ഹായ് ഓൾ, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലേ? നമ്മളിനി അമ്മമാർക്ക് അങ്ങോട്ട് തിരക്കിൻ്റെ ദിവസങ്ങളാണ്. മക്കളെ നേരത്തെ എഴുന്നേൽപ്പിക്കണം, ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, യൂണിഫോം ധരിപ്പിക്കണം, എന്തൊക്കെ അവർക്ക് സ്കൂളിലേക്ക് ഫുഡ് വെച്ച് കൊടുക്കണം, അങ്ങനെയുള്ള ടെൻഷൻ്റെ കാലമാണ് ഞങ്ങളുടെല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ മക്കൾക്ക് എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റുകൾ മാത്രം പരിചയപ്പെടുത്തുകയാണ്.
എനിക്ക് LKGയിലും UKGയിലും പഠിക്കുന്ന രണ്ട് പിള്ളേരാണുള്ളത്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് മേടിച്ച സ്റ്റേഷനറി items ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. വാട്ടർ ബോട്ടിൽ ഞാൻ ഈ ഒരു മോഡലാണ് മേടിച്ചത്. ഇതാവുമ്പോൾ അവർക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ പെട്ടെന്ന് ഇത് ഓപ്പൺ ആവും. അതുപോലെ സിപ്പ് ചെയ്യുന്ന സാധനമായ കാരണം നല്ല ഈസി ആയിരിക്കും അവർക്ക് കുടിക്കാൻ. അപ്പോൾ രണ്ട് പേർക്കും ആ ഒരു മോഡലിനെ ഞാൻ മേടിച്ചത്. പിന്നെ ഒരു ടിഫിൻ ബോക്സ്, അതും ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഓപ്പൺ ആവുന്ന സൈസായിട്ടുള്ള ഒരു ടിഫിൻ ബോക്സാണ് മേടിച്ചിരിക്കുന്നത്. ഒരു സ്നാക്സ് അതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡാണ് സ്നാക്സിൻ്റെ ഒരു പാത്രം കൂടിയിട്ടാണ്. പിന്നെ ഈ ഒരു ബോക്സാണ് വരുന്നത്. ഇത് മൂത്ത ആൾക്കുള്ളതാണ് കേട്ടോ ഈ ബോക്സ്. ആൾ കുറച്ച് ഈ സ്പൈഡർമാൻ, അവഞ്ചേഴ്സ് അവരൊക്കെ ഒരു ഫാനാണ്. അപ്പോൾ ആ ഒരു മോഡലുള്ള കുറച്ച് വീതിയുള്ള ബോക്സാണിത് കേട്ടോ. അത്യാവശ്യം സാധനങ്ങൾ അതിൽ കൊള്ളും, അങ്ങനത്തെ ഒരു ബോക്സാണിത്. ഇപ്പോൾ അവർക്കാകെ മറ്റേ പെൻസിൽ ഇറേസറൊക്കെ തന്നെയല്ലേ ആവശ്യമുള്ളൂ. ഇതിൻ്റെ ഈ ഒരു സൈഡിലൊരു പ്രസ് ബട്ടൺ ഉണ്ട്. അത് അമർത്തിനെങ്കിൽ നമുക്ക് ഷാർപ്പ്നറിൻ്റെ ഒരു ഭാഗം ഓപ്പണായിട്ട് കിട്ടും. അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഉള്ള ഒരു ബോക്സാണ്. പിന്നെ മേടിച്ചിട്ടുള്ളതാണ് ഇറേസറുകൾ. ഇറേസർ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കുറേ ഡിസൈനൊക്കെ ആയിട്ടുള്ള ഇറേസറുകൾ ഇങ്ങനെ അവൈലബിൾ ആണ് ഇപ്പോൾ മാർക്കറ്റിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു രണ്ട് സെറ്റ് ഞാൻ മേടിച്ചു. ഇതിങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു മോഡലായിട്ടുള്ളതാണ് വരുന്നത്. പരമാവധി നമ്മൾ അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ കാണിച്ച് സ്കൂളിൽ പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുത്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോഴൊക്കെ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും പോകാനായിട്ടാണ്. ഇനി ക്ലാസ്സൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞാലാണ് പോകാനൊക്കെ മടിയായി തുടങ്ങുക. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ മക്കൾക്ക് നല്ല ഇഷ്ടമാവുന്ന രീതിയിലായിരുന്നു. അതേപോലെ ചെറിയ ആൾക്ക് വേറൊരു ബോക്സ് മേടിച്ചിട്ടുണ്ട്. അവൻ്റെ ബോക്സിൻ്റെ ഒരു ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെൻസിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള മോഡലായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ബോക്സാണ്. പിന്നെ ഞാൻ പുസ്തകമൊക്കെ കവർ ചെയ്യാനായിട്ട് മേടിക്കാറ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിലും ഇപ്രാവശ്യമാണെങ്കിലും എനിക്ക് ഈ ഒരു കവറിനോടാണ് താല്പര്യം. ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഇതിനൊരു ഗ്രിപ്പുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പല കളേഴ്സായിട്ട് യെല്ലോ, ഗ്രീന്, ബ്ലൂ അങ്ങനെ പല കളറിലും ഇത് വരുന്നുണ്ട്. ഇതിൽ ഗ്രിപ്പുള്ള മോഡൽ നമ്മൾ പുറത്തേക്ക് പൊതിയാണ്ട് ഉള്ളിലോട്ട് പൊതിഞ്ഞാൽ ഒന്നും കൂടിയും ഈട് നിൽക്കും. കാരണം മറ്റേത് അവരിങ്ങനെ മാന്തി പൊളിച്ച് നോക്കിയിട്ട് അത് എങ്ങനെയൊക്കെ കണ്ട് കീറിക്കളയും. അപ്പം അതുകൊണ്ട് ഞാൻ അതാണ് മേടിച്ചത്. പിന്നെ രണ്ട് പേർക്കും ഓരോരോ ക്രയോണിൻ്റെ സെറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പൗച്ച് മേടിച്ചിട്ടുണ്ട്. ഇത് മേ ബി ബോക്സ് കൊണ്ടുപോകാത്തൊക്കെ ദിവസങ്ങളിൽ പൗച്ച് എപ്പോഴും നല്ലതാണല്ലോ. അപ്പോൾ ഒരു പൗച്ച് ഞാൻ കരുതിയിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ടറകളുണ്ട്, അത്യാവശ്യം സാധനങ്ങൾ ഇതിലും കൊള്ളും.
പിന്നെ കുറച്ച് സ്ലൈറ്റ് പെൻസിലുകൾ. അടുത്തതായിട്ടുള്ളത് പിന്നെ ബാഗുകളാണ്. അതും സ്പൈഡർമാൻ്റെ പിക്ചറുള്ള ബാഗ് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വലിയ ആൾക്കുള്ള ബാഗാണ്, അത് ചെറിയ ആൾക്കുള്ള ബാഗാണ്. അത് അവഞ്ചേഴ്സിൻ്റെയാണ് അതിൽ പിക്ചറുള്ളത്. അത് സ്കൂബി ഡേയുടെ ആണ് കേട്ടോ ബാഗ്. കുറച്ചുകൂടി ക്വാളിറ്റി അതിനുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു കിറ്റാണ്. ഇത് ടിഫിൻ ബോക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിറ്റാണ്. അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് മക്കൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ യൂണിഫോമുകളെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ പോണ നേരത്തെ ആ ടൈമിൽ കിടന്ന് അയൺ ചെയ്യണേക്കാളും നല്ലത് നമ്മൾ തലേ ദിവസമൊക്കെ എല്ലാം വന്ന് അയൺ ചെയ്ത് അവർക്ക് അടുത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ തന്നെ വന്നത് ഉടുത്തോളൂല്ലോ. അപ്പോൾ അതൊക്കെ ഈസി ആയിരിക്കും, നമുക്ക് ആ ഒരു കാര്യം ആലോചിച്ച് ടെൻഷൻ ആവണ്ട. അപ്പോൾ ഇതെല്ലാം നമ്മൾ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത്.
ഈ യൂണിഫോം ഇടുന്നതാണെങ്കിലും ഷൂവും സോക്സൊക്കെ ധരിക്കുന്നതാണെങ്കിലും അത് മക്കൾ സ്വയം ചെയ്യാനായിട്ട് ഇപ്പം തന്നെ ശീലിപ്പിക്കണം. നമ്മളിതെല്ലാം അയൺ ചെയ്ത് അവരെ മുന്നിൽ കൊണ്ടുവച്ചെടുത്താൽ മതി. ഇതൊക്കെ ഇടാനായിട്ട് അവരെ തന്നെ ശീലിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് അവർക്ക് ഒന്നും കൂടി കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ എല്ലാത്തിനും നമ്മൾ തന്നെ എല്ലാതും ഇങ്ങനെ ചെയ്ത് കൊടുക്കരുത്. ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ അവർക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാ യൂണിഫോമും ഞാൻ രണ്ട് പേരുടെ യൂണിഫോം ഇതുപോലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ യൂണിഫോമിൻ്റെ മേലെയും അതിൻ്റെ സോക്സ് അതിൻ്റെ പെയറും കൂടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എടുക്കാൻ ഈസി ആയിരിക്കും. ഈ സോക്സൊക്കെ ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബാഗും കിറ്റൊക്കെ ഞാൻ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചാൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം അവരെ പറഞ്ഞേക്കുമ്പോൾ ഒരു സമാധാനമാണ്. ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് ബുക്ക് കവർ ചെയ്യലാണ്. ഞാനിവിടെ ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇങ്ങനൊരു നെയിം സ്ലിപ്പാണ്. ഇപ്പോൾ ഇതാണല്ലോ ട്രെൻഡ്, നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പുകൾ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ മോൻ്റെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ഒരു കവർ യൂസ് ചെയ്യാൻ കാരണം ഇതിങ്ങനെ ആയ കാരണം നമ്മുടെ ബുക്ക് ഏതാണെന്ന് മക്കൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. മറ്റേ കവറാണ് ഒന്നുകൂടി വൃത്തി കാണാനൊക്കെ, പക്ഷേ ഈ ഒരു കവറാണ് എനിക്ക് കുട്ടികൾക്കൊന്നുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അവരെ ബുക്ക് ഏതാണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവാനാണെങ്കിലും. പിന്നെ ഇതിനൊരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഗ്രിപ്പുള്ള ഭാഗം ഒരിക്കലും നിങ്ങൾ പുറത്തോട്ട് വെച്ച് കവർ ചെയ്യരുത്. അതവർ മാന്തി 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 നോക്കിയിട്ട് നാശാക്കാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉള്ളിലോട്ടാക്കിയിട്ട് നമുക്ക് പൊതിയാൻ ഒന്നുകൂടി വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ മോനക്ക് തന്നെ അവൻ്റെ നെയിം സ്ലിപ്പ് ഒട്ടിക്കണേന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഷൂവും അതുപോലെ ചെരുപ്പും എല്ലാം നേരത്തെ തന്നെ ഒരുക്കി വെക്കാം. ഒന്ന് പോളിഷ് ചെയ്യാനോ തുടച്ച് വെക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മക്കൾക്ക് ഇങ്ങനെ റെയിൻ കോട്ടും കൂടി മേടിച്ചിട്ടുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ എല്ലാ മക്കൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. നമ്മുടെ മക്കളെല്ലാം മിടുക്കരായി വളരട്ടെ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.